യാൾ ലോകം അവസാനിക്കുക ഈ ലോകം സൃഷ്ടികൾ വെച്ച് ഏറ്റവും മോശപ്പെട്ട ജനവിഭാഗത്തിന്റെ മേലല്ലാതെ ഈ ലോകം അവസാനിക്കുകയില്ല എന്ന് ഏറ്റവും മോശപ്പെട്ട ജനവിഭാഗം അവരുടെ മേലാണ് ഈ ലോകം അവസാനിക്കുക അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് ലോകം എത്തിപ്പെടും ഇത് ചിന്തിക്കും എത്രത്തോളം എത്ര വീണ്ടും ഓർമ്മപ്പെടുത്താണ് Bye. Uh -huh.

അല്ലാ അല്ലാ എന്ന മഹത്തായ നാളം ഈ ലോകലോ ഉയർന്നുക്കാതിരിക്കുന്നു ലോകത്തിൻ്റെ അവസാനമാണ് ഈ ലോകം നശിക്കുമേ നശിക്കുമേ എന്ന് ഹബീബോന് ഷഫിയോന അല്ലാന്ന് പറയാൻ ഒരൊറ്റ ഒരുത്തന് യോഗ അങ്ങനത്തെ ഒരു സാഹചര്യം എന്ന് വരുന്നുവോ അന്ന് ലോകത്തിന്റെ അവസാന

ിൽ നമ്മൾ ഓതുന്നതല്ലയോ ശ്രദ്ധിച്ചിട്ടില്ലയോ അവസാന ഭാഗമെത്തുമ്പോൾ ഒന്നിനിങ്ങൾ ഒന്നടങ്ങാം എഴുന്നേറ്റ് നിന്നുകൊണ്ട് ആദരവോടുകൂടി ചെല്ലോയായ അല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു അല്ലാ അല്ലാ കാരണം ഈ ലോകത്തിന്റെ നിലനിൽപ്പ് ശബ്ദം പറഞ്ഞു കൊടുത്തോണ്ട് വിളിക്കൂ ബിലാലേ പിന്നർ ആദ്യമായി ഭാഗ്യമുളക്കോയാ الله أكبر،, الله اكبر الله اكبر اشهد ان لا اله الا الله اشهد ان محمدا رسول الله حي على الصلاه حي على الفلاح حي على الصلاه, حي على الصلاة. حي على الفلاح <applause> الله اكبر الله اكبر لا اله الا الله അല്ല എന്ന നാമമില്ലാതെ ഈ ലോകത്ത് നിലനിൽപ്പില്ല ലോകത്തുള്ള സർവ പള്ളികളിൽ നിന്നും മനോഹരമായ പാങ്കോലി ഇന്നും പരിശുദ്ധമാകപ്പെട്ട പള്ളികളിൽ നിന്ന് പള്ളികളുടെ ലോകം മുഴുവനും കേൾക്കുകയാൾ ശബ്ദമാണ് ഈ ശബ്ദം എന്ന് ലോകത്തിന്റെ അവസാനമാണ് നമസ്കരിക്കാൻ വേണ്ടി നിൽക്കുന്ന മോമിൻ അവനെ കൈവറ്റയാൾ അല്ലാക്ക് പോകുമ്പോഴും അവന് പറയുകയാള്ബർ കൈകെട്ടി കൊണ്ട് ആദ്യമായി ഉച്ചരിച്ചതും ൂതുമ്പോഴും അവനാദ്യമായി ഉച്ചരിച്ചതുംവയാണെങ്കിലും അവരാദ്യമായി പറയുവെച്ചതും

നമസ്കാരം ഓ പൂർത്തിയാക്കാൻ പറ്റുന്നില്ല നീ സുജൂദിലേക്ക് പോകുമ്പോഴും പറയ어야യാണ് അല്ലാഹു അക്ബർ ആ സുജൂദിൽ നീ വാഴുന്നതും അല്ലാഹുവനയല്ലയോ സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി നീ യദിലീദത്തിൽ ഇരിക്കുമ്പോൾ നീ പറയുന്നത് അല്ലാഹു അക്ബർ അവിടെ ഇരുന്ന ദുആ ചെയ്യുമ്പോൾ റബ്ബി ഗഫിർ ലീ എനിക്ക് നീ പുറത്തു തരനേ

ുംഫു മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്ന് പോകുന്നവോ അവന്റെ നാവിൽ നിന്നു പോകുന്നു അല്ലാഹു അല്ലാ അല്ലാ

അള്ളാഹു മഹത്തായ നാമങ്ങളുണ്ടത്രേ ഉണ്ടത്രേ മഹത്തായ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ ഉണ്ടത്രേ ഇന്നലില്ലാഹി ആ ഇല്ല അള്ളാഹു മഹത്തായ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളുണ്ടത്രേ ആരെങ്കിലും ആ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ മനഃപ്പാഠമാക്കിയാൽ അവന് സ്വർഗമാണ് സ്വർഗമാണ് എന്ന് നബീബുന് ഷഫീബുന ും പഠിക്കണം വലിയ വലിയ പോയം പദ്യങ്ങൾ കാണാതെ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ സുഖമായി പഠിക്കണം അള്ളാഹുവിന്റെ നാമങ്ങൾ മൂന്നോ നാലോ വരികൾ ഉൾക്കൊള്ളും ചെറിയ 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 നാമറിയോ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ കാണാതെ പറയല്ലേ ഉറക്കവും الله توفيق ارفيقا

കാലഘട്ടത്തിൽ ചെയ്യുന്ന പ്രാർത്ഥന പെട്ടെന്ന് അതുകൊണ്ട് ഈ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ പഠിച്ചു പക്ഷാ എന്റെ ദുബായ ഉത്തരം കിട്ടുന്നില്ല സഹോദരിമാരുടെ ഒക്കെ പരാതിയാണ് നിങ്ങൾ ഈ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ നാമങ്ങളൊക്കെ ഒന്നും കാണാതെ ത്രയും സ്ഥലത്തുണ്ട് സമയമില്ല അതിലേക്കൊന്നും പോകാൻ പോവാ വിഷയത്തിൽ അതുകൊണ്ടാണ് إله إلا هو عالم الغيب والشهادة هو الرحمن الرحيم

നബി അലൈഹി സലാം അല്ലാഹുവിനോട് അല്ലാഹുവേ എനിക്കൊരു ദിക്ർ നൽകണേ അല്ലാഹ് നിന്നെ ഓർക്കാൻ നിന്നെ സ്മരിക്കാൻ നിന്നെ സ്മരണയെന്നും നിലനിർത്താൻ എനിക്കൊരു ദിക്ർ നൽകണേ അല്ലാ മോസാ മോസാ ും ചെറിയ വിക്കറല്ല ബഹുമാനപ്പെട്ടാ മരുമകനാണ് മരുമകനാണ്

പക്ഷെ വെറുതെ ഇങ്ങനെ വായാടി തരും അത് വേണ്ട അനുവാദം കിട്ടി ചെല്ലുന്നതും നമ്മൾ അറിഞ്ഞു ചെല്ലുന്നു രണ്ടും രണ്ടാണ് അതുകൊണ്ടാണ് നമ്മൾ ഉസ്താദുമാരുടെ നിന്ന് പൊരുത്തം വാങ്ങും കഴിയുന്നതേ നമ്മൾ ഏറ്റെടുക്കാവൂ ചിലര് കുറെ കൊട്ടപ്പടി വാങ്ങിച്ചു നോക്കുന്നിട്ടൊന്നും ചെല്ലാനും കഴിയാനും അങ്ങനത്തെ ിമൊക്കെ ആയിരിക്കുമ്പോൾ നിങ്ങൾ ഇനിമു പഠിക്കുക വേറെ ഒരു പരിപാടിയും നിങ്ങൾക്ക് ദറസിൽ പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ആ സമയത്ത് പ്രത്യേകിച്ച് ദുൽഹൈൻജയുടെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ എന്താണ് ചെല്ലണ്ടത് എന്ന് റസൂലയുടെ ചോദിച്ചപ്പോൾ

നാട്ടുകൾ അടങ്ങിയിരിക്കുന്ന മഹാനുഭാവനടം എനിക്കും അടുക്കണം എങ്ങനെ സാധിക്കും ഓരോരുത്തരുടെ മനസ്സിലുള്ള ചിന്താഹു ചോദിച്ചു ചോദിച്ചു ഏറ്റവും അടുപ്പാണ് ഭാര്യയുടെ വാപ്പയാണ് അപ്പം ബന്ധമുണ്ട് ബന്ധം വെച്ച് ചോദിക്കാം ചോദിക്കും ഭയങ്കര അടുപ്പാണല്ലോ എങ്ങനെയാണ് എളുപ്പം

അപ്പൊ അലി അബി അള്ളാഹു ചോദിച്ചു വന്ന ഒരു വിക്രത എനിക്ക് മാത്രമായ ഒരു വിക്രം നൽകണേ കൊടുക്കുകയാണ് എല്ലാവർക്കും അറിയാവുന്നതല്ലേ നമുക്ക് ഏറ്റവും വലിയ തെറ്റ് എന്താണ് എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ ഉറക്കം പറയും പറയും നമുക്ക് ഈ സ്വലാത്തുകൾ ഈ ഹദ് മൗലിതകൾ വേണ്ടീലുകളൊന്നും നമുക്ക് ആർക്കും അറിയാത്ത എന്തെങ്കിലും വാക്കുകൾ കിട്ടിയാൽ അറിയാത്ത എന്തെങ്കിലും ഒരുക്ക് കിട്ടിയാൽ വലിയ സംഭവം ാടി പാപ്പുരിയായി സുര മഹാനാണ് അള്ളാഹുരുടെ അവരൊക്കെ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഓരോരുത്തർ ചെന്ന് അവരുടെ അടുക്കൽ ഉരീതന്മാരായി കടന്നു ചെല്ലുമ്പോ അവർക്ക് കൊടുക്കുമായിരുന്നു അത്രയും ഒരു ലക്ഷം ഒരു ലക്ഷം പരിപൂർണമായി ചെല്ലിയിട്ട് പറയും ഒരു ലക്ഷം കൂടി ഒരു ലക്ഷം വീണ്ടും ചെല്ലി രണ്ട് ലക്ഷമായി വീണ്ടും ചെല്ലുമ്പോൾ പറയും ഒരു ലക്ഷം കൂടി മൂന്ന് ലക്ഷമൊക്കെ ചെല്ലിക്കഴിയുമ്പോഴത്തേക്കും അവരുടെ ശരീരം വല്ലാതെ ചൂടേറിയിട്ടുണ്ടായിട്ടുണ്ടായിട്ടുണ്ട് സാധന ഞാനതിനൊക്കെ കൂടുതൽ ഞാനെന്താ പറഞ്ഞത് നമ്മൾ അനുവാദം വാങ്ങിച്ചു ചൊല്ലുന്നതല്ലോ അല്ലാതെ കൊടുത്തിരുന്നത് ചെറിയതല്ല കുറച്ച് ചെറിയതല്ലോ നമ്മൾ കൊറച്ച് ചെല്ലണ്ടത് മരണപ്പെട്ടത് പോയ ആളുകൾ അവരുടെ ഖബറുകളിൽ ഏഴ് ദിവസങ്ങളിൽ അല്ല നാൽപ്പത് ദിവസം വരെ ഖബറിൽ ഖബറിൽ ഓരോരോ ആ ഉയർത്തപ്പെടാൻ നിധാനമാണ് എഴുപതിനായിരം വിക്രുകൾ ചെല്ലി അവർക്ക് വേണ്ടി പണ്ട് മുതലേ പറയുന്നത് വലിയ മഹാനാണ് പ്രമുഖനായ വ്യക്തിയാണ് അല്ലാന്നുള്ള നാമം എന്നുപെടുന്നു അന്നാണ് സൂറത്തിന്റെ പ്രഥമ പുറത്തു വരുന്നു വരിക ഒന്നാമത്തെ ഊത്തിന്റെ പേര് ഫസഅ എന്നാണ് സർവ്വജനങ്ങളെയും പേടിപ്പിക്കാൻ വേണ്ടിയുള്ള രണ്ടാമത്തെ ഒന്നാമുൽ എന്ന സർവ്വ മരിപ്പിക്കാൻ വേണ്ടിയുള്ള തൗത്ത്

വേറെയും ചില ഡ്യൂട്ടികൾ പറയുന്നുണ്ട് അത് കൃത്യമാണോ അളവ് പോലും നോക്കുന്നത് ബഹുമാനപ്പെട്ട് ജബലീൽ അതിലേക്ക് നന്മതിന്മകൾ എടുത്തു വെക്കുന്ന ജോലി ഇസ്ലാഫീനാണ് ചില ജോലികൾ ഉണ്ട് എങ്കിലും മർമ്മപ്രധാനമായ ഡ്യൂട്ടി അദ്ദേഹത്തിന്റേത് ഈ മൂന്ന് അപ്പോൾ ആ ഊത്ത് എത്രത്തോളം

يسرع في نبي الصلاة والسلام يقول الله سبحانه وتعالى سورة النقاق التي نورها ونعمت تؤتى ويان ويوم يوفاه في الصور ويوم يوفاه في الصور ففزع من في السماوات وما في الأرض إلا من شاء الله وكل أتوب داخرين ും മോശമായ ശൈലി അവലംബിക്കുകയാണ് കല്ല് കുടിക്കുന്നവരുണ്ട് വിഭജിക്കുന്നവരുണ്ട് സിനിമകൾ കണ്ടുകൊണ്ട് നടക്കുന്നവരുണ്ട് മോശപ്പെട്ട സംവിധാനത്തിലൂടെ ജീവിതം തന്നുനീക്കുന്ന സോദര സോദരിമാരുണ്ട് അവർക്ക്

وكل أتوب داخلي എല്ലാവരും പടച്ചിറപ്പിലേക്ക് പയചകരായി കടന്നു വരുവയാണ് വിചരിക്കുന്നവരാണ് ഈ ദുന്യാവിൽ മോശമായ ശൈലി നടന്നിട്ടുള്ളവരാണ് ഈശ്വരവാദത്തിന്റെ ആളുകളാണ് യുക്തിവാദത്തിന്റെ ആളുകളാണ് അവിശ്വാസത്തിൽ ആളുകളാണ് കള്ളുപുടിച്ചുകൊണ്ട് ദുന്യാവിൽ നടന്നതായ ആളുകൾ

അത് പ്രകാശത്താലുള്ള മുഴലാണ് സ്വാഭാവ എന്റെ അനാവോ ഏതൊരു കൈകളിലാണോ ആ അറബിന്റെ കൈകളിൽ തന്നെയാണ് സത്യം അഥവാ തന്നെയാണ് സത്യം അടച്ചറപ്പിനെ സത്യം ചെയ്തുകൊണ്ട് അല്ലാഹുവിന്റെ റസൂര പറയുകയാണോ ാശത്തിന്റെ അടിത്തട്ട് വരെ ഏഴാൻ ആകാശത്തിൻ്റെ മുതൽ തെട്ട് മുതൽ ഏഴാ ഭൂമിയുടെ അടിത്തട്ട് വരെ നിറഞ്ഞു നിൽക്കുന്ന പ്രകാശത്താലുള്ള

ൊന്ന് ചിന്തിക്കോ നിൽക്കുന്ന അതിന്റെ നീളം ഒന്ന് ചിന്തിക്കൂ മനീഷ കണക്കാക്കോ സോദരി അതിന്റെ വ്യാസം ഒന്ന് കണക്കാക്കോ ഹീ